കരോൾ സംഘത്തിന് നേരെ നടന്ന അക്രമം അപലപനീയമെന്ന് പാലക്കാട് രൂപതാ ബിഷപ്പ് Rപീറ്റർ കൊച്ചു പുരയ്ക്കൽ.
പള്ളിയിൽ നിന്നുള്ളൊരു കരോളാണ് പോയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് അതിനെക്കുറിച്ചൊരു ഇൻഫർമേഷൻ പള്ളിക്കാർ തരുമായിരുന്നു. നമ്മളിങ്ങനെ പള്ളിയിൽ നിന്ന് പോയപ്പോൾ ഒരു പ്രശ്നമുണ്ടായി എന്നറിയും. പക്ഷെ എന്നോട് അങ്ങനെയൊന്നും പറയാത്തത് കൊണ്ട് പള്ളിക്കാരുമല്ല, പാലക്കാട് രൂപതയിൽപ്പെട്ട പള്ളികളിൽ നിന്നുമല്ല ഇത് പോയിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയായിരുന്നു എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയത്. പിന്നെ ഇത് ഒരു കരോൾ സംഘം ആക്രമിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ വളരെ ഭക്തിനിർഭരമായ രീതിയിൽ ആത്മീയമായ രീതിയിൽ സംഘടിപ്പിക്കുന്ന ഒരു അല്ലെങ്കിൽ ഒരു സന്ദേശം കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണല്ലോ കരോൾ എന്ന് പറയുന്നത്. അപ്പോൾ അത്രമാത്രം ഒരു ആത്മീയമായ രീതിയിലാണത് പോകേണ്ടത്. മറ്റൊരു തരത്തിലുള്ള സൂചനകളുമില്ലാതെ തന്നെയാണ് കരോൾ നടത്തേണ്ടത്. അതങ്ങനെ ഒരു കർമ്മമാണ്. പക്ഷേ ഇതെങ്ങനെയാണ് നടത്തിയത് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഏതായാലും ഒരു കരോൾ സംഘത്തെ ആക്രമിക്കുക അല്ലെങ്കിൽ അത് വളരെ അപലപനീയമാണ്. ആര് ഏത് തരത്തിലുള്ള ഒരു ആക്രമണമായാലും അത് വെറുതെ വഴിയിൽ തടഞ്ഞു നിർത്തി ചോദിച്ചു വിട്ടാൽ പോലും അതൊരു അപലപനീയമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ വരാൻ പാടില്ല. കാരണം കരോളിൻ്റെ സന്ദേശം അങ്ങനെയാണ്. പിന്നെ അത് ഏത് തരത്തിലുള്ള ആക്രമണം, ഇപ്പോൾ കരോളാകണമെന്നില്ലല്ലോ, അല്ലാതെ ആര് ആരെ ആക്രമിക്കുന്നു, ഒരു തരത്തിലുള്ള ആക്രമണങ്ങളും സ്വീകാര്യമല്ല. കരോളിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ സംസാരിക്കുന്നതും അത് ഒട്ടും സ്വീകാര്യമല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു നടപടി ഉണ്ടായി, അല്ലെ ഒരു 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 ആക്രമണം ഉണ്ടായി, അത് നിയമപരമായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടപ്പെട്ടവർ രംഗത്തുണ്ടെന്ന് മനസ്സിലാക്കുന്നു. കാരണം അങ്ങനെ ആക്രമിച്ച അവരെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പേപ്പർ വാർത്ത നിങ്ങൾ കാണിച്ചു തന്നെനിക്ക്. അത് ഉചിതമായ നടപടിയാണ്. അപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞ് അതിൻ്റേതായിട്ടുള്ള ഒരു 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 മറുപടി പറയുക എന്നതിനേക്കാൾ കൂടുതൽ അങ്ങനെ ആക്രമിക്കപ്പെട്ടവർ പരാതി കൊടുക്കുന്നു, നിയമപാലകർ രംഗത്ത് വരുന്നു, അതിൻ്റേതായ രീതിയിൽ കാര്യങ്ങൾ നടത്തുന്നു. അതുമാത്രം അതിനെക്കുറിച്ച് എനിക്കിപ്പോൾ പറയാനുള്ളൂ. ഇത് ഒരുപക്ഷെ തീർച്ചയായിട്ടും ഒരു ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം മുൻകാലങ്ങളിലൊന്നും ഒരു അത്തരത്തിലൊന്നും ഉണ്ടായിട്ടില്ല. അടുത്ത കാലത്ത് അവിടെ ഇവിടെയൊക്കെ ചില കാര്യങ്ങൾ ഉണ്ടാകുന്നുള്ളതല്ലാതെ ഒരു ഒറ്റപ്പെട്ട രീതിയിലുള്ള ഒരു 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 അതിക്രമം, ഒരു കടന്നുകയറ്റം എന്ന രീതിയിൽ മാത്രമേ കാണാവുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഭരണകൂടം നടപടി സ്വീകരിക്കണം. നടക്കാൻ പാടില്ലാത്തതാണ് നടന്നത്. ഒറ്റപ്പെട്ട സംഭവമായാണ് ഇതിനെ കാണുന്നതെന്നും ബിഷപ്പ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം പുതുശ്ശേരിയിലാണ് കരോൾ സംഘത്തെ 24-കാരനായ പ്രതി ആക്രമിച്ചത്. പ്രതി റിമാൻഡിലാണ്. UTV news, Palakkad.